Hi hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു cooking വീഡിയോ ആണ്. പക്ഷേ കുക്കിങ്ങിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും അല്ല ഞാൻ പറയാൻ പോകുന്നത്. ഇതൊരു പഴയ വീഡിയോ ആണ് കേട്ടോ. കിച്ചൺ കാണുമ്പോൾ അറിയാം, കബോർഡൊക്കെ വരുന്നതിന് മുന്നേയും പുതിയ ഡൈനിങ് ടേബിളൊക്കെ വരുന്നതിന് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്. ഒരു വർഷം മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്. കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, കാരണം ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നില്ല. അമ്മാമ്മ മരിച്ചിട്ട് മാമൻ്റെ വീട്ടിലായിരുന്നു ഞങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. ജൂൺ 4-ാം തീയതി അമ്മമ്മ മരിച്ചുപോയി. പിന്നെ 15-ാം തീയതി ആയിരുന്നു അടിയന്തരം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാതിരുന്നത്. ഇടയിൽ ഒരു ദിവസം ഞാനൊരു ഷോപ്പിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ശക്തൻ മാർക്കറ്റിൽ ഷോപ്പിങ്ങിന് പോകുന്നൊരു വീഡിയോ. ഞാൻ ഒരു 3 ദിവസം മാമൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ റെയിൻകോട്ടൊക്കെ ഇട്ട് മഴയത്ത് ഡാൻസ് കളിക്കുന്നൊരു വീഡിയോ എടുത്തത്, ഞാനും മാമൻ്റെ മോളും മേമയുടെ മക്കളൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞായറാഴ്ച ഞാൻ തിരിച്ചു പോന്നു. ക്ലാസ് ഉള്ളത് കൊണ്ടാണ് തിരിച്ചു പോകുന്നത്, ഇല്ലെങ്കിൽ 2 ദിവസം കൂടെ അവിടെ നിന്നിട്ടേ പോരുള്ളായിരുന്നു. അപ്പോൾ ഞായറാഴ്ച തിരിച്ചു പോന്നു. പിന്നെ ഞാൻ തിങ്കളാഴ്ചയാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയത്, ശക്തൻ മാർക്കറ്റിൽ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയത്. അതിൻ്റെ വീഡിയോ ഞാൻ 2 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ അത്ര വെടുപ്പായില്ല, കാരണം ഞാൻ പെട്ടെന്ന് ജസ്റ്റ് വോയിസ് ഓവർ ഒന്ന് കൊടുത്ത് നോക്കി, എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ ഒന്ന് കൊടുത്ത് നോക്കി. ചൊവ്വാഴ്ചയായിരുന്നു, തിങ്കളാഴ്ച പോയി വന്ന് ചൊവ്വാഴ്ച ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വോയിസ് കൊടുത്ത്, പിന്നെ ഒരു എക്സാം ഉണ്ടായിരുന്നു കോച്ചിങ് ക്ലാസ്സിൽ, ഓൺലൈൻ എക്സാം. അതൊക്കെ എഴുതിയിട്ട് ഒന്നും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യാം, വീഡിയോ ഒന്നും കൂടെ നോക്കാമെന്നൊക്കെ കരുതിയിരിക്കുമ്പോഴാണ് മാമൻ്റെ കോള് വന്നത്, അമ്മാമ്മയ്ക്ക് വയ്യായ കൂടുതലാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ ഞാനും അച്ഛനും അമ്മയും കൂടെ പോയി. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അമ്മാമ്മ മരിക്കുന്ന സമയത്തും എല്ലാവരും അടുത്തുണ്ടായിരുന്നു. അമ്മായിമാരും മാമനും മേമയും വല്യമ്മമാരും ഞങ്ങളെല്ലാവരും അടുത്തുണ്ടായിരുന്നു അമ്മാമ്മ മരിക്കുന്ന സമയത്ത്. ചൊവ്വാഴ്ചയായിരുന്നു വയ്യാണ്ടായത്. ബുധനാഴ്ച വെളുപ്പിന് അമ്മമ്മ മരിച്ചു. അമ്മാമ്മയുടെ പഴയ ഫോട്ടോസ് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പോയി വന്നതിന് ശേഷം അമ്മ ഒരാഴ്ച അവിടെ നിൽക്കാൻ പോവാന്ന് കരുതി നിൽക്കുമ്പോഴായിരുന്നു ഇങ്ങനെ മാമൻ്റെ കോൾ വന്നത്, വയ്യായ കൂടിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അന്ന് പോയതാണ്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലെത്തിയപ്പോൾ ആകെ ഒരു തപ്പിപ്പിടുത്തമായിരുന്നു, എന്താ ഏതാന്ന് എത്തുമ്പടിയില്ലായിരുന്നു. കുറേ ദിവസമല്ലേ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട്. ഞാൻ ഇടയ്ക്ക് 1-2 ദിവസമൊക്കെ വന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം ഒരു ക്ലാസ്സിന് പോയിട്ട്, ഒരു ഞായറാഴ്ച ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു മാമൻ്റെ വീട്ടിൽ നിന്ന്. പിന്നെ കഴിഞ്ഞ ഞായറാഴ്ച പോയില്ല, 15-ാം തീയതി ആയിരുന്നു അടിയന്തരം. അപ്പോൾ അന്നത്തെ ഞായറാഴ്ച ക്ലാസ്സിനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. രമേശും വന്നിട്ടുണ്ടായിരുന്നു. രമേശ് അമ്മ മരിച്ചന്ന് വന്നു, പക്ഷേ ചടങ്ങിനൊന്നും മുന്നേ എത്താൻ പറ്റിയില്ല, വൈകുന്നേരമായി. പിറ്റേ ദിവസം രമേശ് തിരിച്ചു പോയി. പിന്നെ അടിയന്തരത്തിനാണ് വന്നത്. അപ്പോൾ രമേശ് കഴിഞ്ഞ ദിവസമാണ് തിരിച്ചു പോയത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. ഇനി അങ്ങോട്ട് വീഡിയോസൊക്കെ ഇടണം, പഠിച്ചു തുടങ്ങണം, പഠിത്തമൊക്കെ കയ്യിൽ നിന്ന് പോയി. പിന്നെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാരണം, ഇത് ഞാൻ ഫസ്റ്റ് എടുത്ത ഒരു ലോങ് വീഡിയോ ആണ്. ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് ആദ്യമായിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. പക്ഷേ ഞാൻ ഡിലീറ്റ് ആക്കി, കാരണം അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് ഡിലീറ്റ് ആക്കി. കഴിഞ്ഞ ദിവസം അമ്മയുടെ ഫോണിൽ ഇങ്ങനെ ജസ്റ്റ് സ്ക്രോൾ ചെയ്തപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വോയിസ് ഒക്കെ കൊടുത്ത് അപ്ലോഡ് ചെയ്തിടാം, ഒരു മെമ്മറി ആയിട്ട് ചാനലിൽ കിടന്നോട്ടെ എന്ന് കരുതി അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയതാണ്. ഞാൻ ആദ്യമായിട്ട് എടുത്തൊരു ലോങ് വീഡിയോ ആണിത്. വോയിസ് ഓവർ കൊടുക്കാൻ നല്ല മടിയായിരുന്നു. ഇപ്പോഴും ഞാൻ വോയിസ് കൊടുക്കാൻ കുറേ സമയമെടുക്കും.
ഒട്ടും പ്ലാനിങ് ഇല്ലാതെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. ഒരു ദിവസം രാത്രി ഞങ്ങളുടെ റാണിപ്പൂച്ച, മരിച്ചുപോയ റാണിപ്പൂച്ചയും അവളുടെ അമ്മയും കൂടി കളിക്കുന്ന ഒരു വീഡിയോ എടുത്ത് ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത്, പിറ്റേ ദിവസം ഞാൻ വീണ്ടും ഒരു പൂച്ചയുടെ അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്ത്, അങ്ങനെ ഒരു പ്ലാനിങ്ങോട് കൂടിയൊന്നും അല്ലായിരുന്നു ഞാൻ ചാനൽ തുടങ്ങിയത്. പൂച്ചകളുടെയൊക്കെ വീഡിയോ കാണിച്ചാണ് ഞാൻ വീഡിയോ ഇട്ടത്. പിന്നെ ഫേസ് കാണിച്ച് വീഡിയോ എടുക്കാനും ആദ്യം ഒരു മടി ഉണ്ടായിരുന്നു. അത് രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോയിൽ ഞാൻ പരിഹരിച്ച് ഫേസൊക്കെ കാണിച്ച് വീഡിയോ ഇട്ട് തുടങ്ങി. പിന്നെ വിചാരിച്ച് ലോങ് വീഡിയോ എടുത്തിടാം, വോയിസ് ഒക്കെ കൊടുത്ത് ലോങ് വീഡിയോ എടുത്തിടാം എന്നൊക്കെ കരുതി അതിന് വേണ്ടി എടുത്തൊരു വീഡിയോ ആയിരുന്നു ഇത്. വെജ് ഉപ്പുമാവും കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വോയിസ് കൊടുക്കാൻ നല്ല മടിയാണ്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പിന്നെ അങ്ങ് മടിച്ച് മടിച്ച് അങ്ങ് ഇട്ടു. പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്നൊക്കെ കരുതി. അപ്പോഴത്തേക്കും LDC എക്സാമിന്റെ ഡേറ്റ് വന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ LSG എക്സാമിന്റെ ഡേറ്റ് വന്നു. പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങുന്നത്. അപ്പോഴും ഷോർട്ട് വീഡിയോസ് ആയിരുന്നു ഞാൻ ചെയ്തിരുന്നത്. അത് പാട്ടൊക്കെ ഇട്ടിട്ടുള്ള ഷോർട്ട് വീഡിയോസൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. വോയിസ് കൊടുക്കാൻ നല്ല മടിയായിരുന്നു. അപ്പോൾ കുറേ സമയം എടുത്തായിരുന്നു ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്തിരുന്നത്. ഞാൻ ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്ത video long video shopping video തന്നെയായിരുന്നു. അതിന്റെ ഓർമ്മയ്ക്കാണ് 1 ഇയർ ആയപ്പോൾ വീണ്ടും ഒരു ഷോപ്പിംഗ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത്. ഈ ഒരു വീഡിയോ കളയാൻ തോന്നിയില്ല, ഒരു മെമ്മറിയായിട്ട് ചാനലിൽ കിടക്കട്ടെ എന്ന് കരുതി. ആദ്യമായിട്ട് എടുത്തൊരു ലോങ് വീഡിയോ അല്ലേ. അപ്പോൾ ഇനി അങ്ങോട്ട് ഇനി കൃത്യമായിട്ട് വീഡിയോസൊക്കെ ഇടണം, ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസൊക്കെ ഇടണം. പിന്നെ ചെടികളൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. രണ്ടാഴ്ച മാറി നിന്നെങ്കിലും ചെടികളൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു ചെടി കരിഞ്ഞു പോയി. കാരണം നമ്മൾ റീസെന്റ്ലി വാങ്ങി വെച്ച പെറ്റൂണിയായിരുന്നു, അത് കരിഞ്ഞു പോയി. എനിക്കറിയണ്ടായിരുന്നില്ല അത് വെള്ളം അധികം വേണ്ടാത്തൊരു ചെടിയാണെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളം കൂടി പോയതാണെന്ന് തോന്നുന്നു, ചെടിയാകെ കരിഞ്ഞു പോയി. ഇനി വേറൊരു പ്ലാന്റ് വാങ്ങി വെക്കണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനിയും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. ടാറ്റാ.